ഹരിത സമൃദ്ധി പ്രഖ്യാപനം നടത്തിയ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ നടന്ന വിളവെടുപ്പും വിപണനവും എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ഇല്ലത്തുപടി വെസ്റ്റ് റോഡ് പഞ്ചായത്ത് കിണറിനു സമീപം ദിലീപ് കുമാർ, അജീഷ്, ഷാഗിൽ ലാൽ എന്നിവരുടെ കൃഷിയിടത്തിൽ വെച്ച് 15-ാം വാർഡ് ഹരിത സമൃദ്ധി പ്രഖ്യാപനവും വിളവെടുപ്പും വിപണനവും എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് തന്നെ കൃഷി ഓഫീസിൽ നിന്ന് നമുക്ക് ഒരുപാട് പച്ചക്കറികളും അതുപോലെ തന്നെ വളങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഒരു മോണിറ്ററിങ് രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ തൈകൾ കൊടുത്തിട്ടുള്ള ആളുകളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്, വളങ്ങൾ കൊണ്ടുപോകുന്ന ആളുകളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോട്ടം ഉള്ളത് കൊണ്ട് തന്നെ ഗ്രൂപ്പുകളിൽ അവർ വിളവെടുപ്പ് നടത്തുമ്പോൾ വളരെ കൃത്യമായി തന്നെ ഗ്രൂപ്പിലിടുന്നുണ്ട്.
Block vice president K S Sajid അധ്യക്ഷത വഹിച്ചു.
പക്ഷേ വരാതിരിക്കാൻ തോന്നിയില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മേഖലയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിലേക്ക് കൂടുതൽ ആളുകൾ വരണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ കാര്യമായി ആരും വരാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് വളരെ സന്തോഷപൂർവ്വം ഈ കൃഷിയിലേക്ക് വരാൻ തയ്യാറായ ദിലീപായാലും ഷുഗിലായാലും അതോടൊപ്പം തന്നെ
വാർഡ് മെമ്പർ ബിന്ദു ബെന്നി സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ ലുബിന, റിസോഴ്സ് പേഴ്സൺമാരായ ദേവരാജൻ മാഷ്, മനോഹരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദ്യ വിപണന ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സാജിദ് വാർഡ് മെമ്പർക്ക് നൽകി നിർവഹിച്ചു. തുടർന്ന് കൃഷിയുടെ വിളവെടുപ്പും നടന്നു.
ഒരു വലിപ്പം നോക്കുക നിങ്ങൾ, ഏകദേശം ഒരടി അപ്പുറമുണ്ട്.
കൃഷിയുടമ ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു.
കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ്.